ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കും വിശ്വാസവഞ്ചനയ്ക്കുമെതിരെ കെ പി സി സിയുടെ നേതൃത്വത്തിൽ കെ. മുരളീധരൻ നയിക്കുന്ന വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് ഒക്ടോബർ പതിനേഴിന് ഏറ്റുമാനൂരിൽ സ്വീകരണം നൽകുമെന്ന് ഡി സി സി പ്രസിഡന്റ് നാട്ടകം സുരേഷ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ പത്തിന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന ദുരൂഹമായ തീപിടുത്തങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തണം. ക്ഷേത്രത്തിൽ തുടർച്ചയായി ആചാരലംഘനം നടക്കുന്നു. ഉത്സവത്തിനുള്ള കൊടിക്കൂറ, കൊടിക്കയർ ഏറ്റുവാങ്ങേണ്ടത് ആചാരവിധി പ്രകാരം തന്ത്രിയാണ്. എന്നാൽ ഇപ്പോൾ തന്ത്രിക്ക് പകരം മന്ത്രിയാണ് കൊടിക്കൂറ ഏറ്റുവാങ്ങുന്നതെന്നും നാട്ടകം സുരേഷ് പറഞ്ഞു.
ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ള കൊള്ള നടത്തിയ ആളുകളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്നും വിശ്വാസികളെ കൊള്ളയടിച്ച ഭരണകൂടം മാപ്പ് പറയണമെന്നും ദേവസ്വം വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രി വി എൻ വാസവൻ രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന മേഖലാ ജാഥകൾ ഇന്നും നാളെയുമായി കോട്ടയം ജില്ലയിൽ നടക്കുകയാണ്. നാളെ കഴിഞ്ഞു. ഇന്ന് ശ്രീ ബെന്നി ബെഹന്നാൻ നേതൃത്വം കൊടുക്കുന്ന ജാഥ അഞ്ചു മണിക്ക് പാലായിലും നാളെ മൂന്ന് മണിക്ക് കൊടുങ്ങൂരും നാളെ തന്നെ വൈകുന്നേരം അഞ്ച് മണിക്ക് എരുമേലിയിലും നടക്കുകയാണ്. പതിനേഴാം തീയതി രാവിലെ ഏറ്റുമാനൂര് ശ്രീ കെ. മുരളീധരൻ നേതൃത്വം കൊടുക്കുന്ന ജാഥ എത്തിച്ചേരും. വലിയ വിപുലമായ വിശ്വാസ സദസ്സ് ഇവിടെ സംഘടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. വിശ്വാസികളുടെ വലിയൊരു സംഗമമാണ് മറ്റന്നാൾ പതിനേഴാം തീയതി ഏറ്റുമാനൂര് നടക്കുന്നത്.
ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ഏറ്റവും പവിത്രമായ ഏഴര പൊന്നാനയെ പുറത്തു കൊണ്ടുപോകാൻ ശ്രമം നടന്നു. ഭക്തജനങ്ങളുടെ ശക്തമായ എതിർപ്പിനെ തുടർന്നാണ് ഇത് നടക്കാതെ പോയത്. വിവാദത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥന്റെ കാലത്താണിത്. താൽക്കാലിക ജീവനക്കാരനായി ദേവസ്വത്തിലെത്തിയ ഈ ഉദ്യോഗസ്ഥൻ എങ്ങനെ ഉന്നത സ്ഥാനത്തെത്തിയെന്നും ഇക്കാര്യത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നും നാട്ടകം സുരേഷ് അഭിപ്രായപ്പെട്ടു.
അത് ഉന്നയിക്കുക മാത്രമല്ല, ഞങ്ങളുടെ പ്രത്യക്ഷമായ ഒരു സമരത്തിലേക്ക് ഞങ്ങൾ വരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ആചാരലംഘനം നടക്കുന്നു. ആചാരങ്ങളും വിശ്വാസങ്ങളും ഒക്കെ നൂറ്റാണ്ടുകളായിട്ട് പരമ്പരാഗതമായിട്ട് നിലനിൽക്കുന്നതാണ്. ക്ഷേത്രത്തിൻ്റെ അധികാരി എന്ന് പറയുന്നത് തന്ത്രിയാണ്. ക്ഷേത്രത്തിൻ്റെ അധികാരി തന്ത്രിയാണ്. ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള എഴുന്നള്ളത്തുകൾ, കൊടിക്കൂറ സ്വീകരണം, ഇതൊക്കെ തന്ത്രി ആണ് ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത്. തന്ത്രി അത് ദീർഘനാളത്തെ ക്ഷേത്രാചാരങ്ങളനുസരിച്ചുള്ള നോയിമ്പൊക്കെ എടുത്ത് ഒക്കെയാണ് അതൊക്കെ ചെയ്യുന്നത്. അല്ലാതെ ആരും അത് ചെയ്യാറില്ല. ഇവിടെ തന്ത്രിയായിരുന്നു ഇവിടെ ഈ കൊടിക്കൂറ ഏറ്റുവാങ്ങി സ്വീകരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ മന്ത്രിയാണ് അത് സ്വീകരിക്കുന്നത്, അത് ഏറ്റുവാങ്ങുന്നത്. വലിയൊരു വിശ്വാസത്തെയാണ് ലംഘിക്കുന്നത്. ഇപ്പോൾ മന്ത്രി എന്ത് നോയമ്പെടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്? ഏതെങ്കിലും തരത്തിലുള്ള നോയമ്പെടുത്തിട്ടാണോ വ്രതമെടുത്തിട്ടാണോ ചെയ്യുന്നത്? അത് തന്നെയല്ല, അങ്ങനെ ആ അദ്ദേഹം ദൈവവിശ്വാസിയല്ല. അദ്ദേഹം മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് ദൃഢപ്രതിജ്ഞ എടുത്തത് ഈശ്വരനാമത്തിലല്ല. അപ്പം ഈശ്വരവിശ്വാസം ഇല്ലാത്ത ഒരാൾ വ്രതമെടുക്കാതെ തന്ത്രി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നത് വഴി ക്ഷേത്രത്തിന്റെ ആചാരങ്ങൾ ലംഘിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് അനുവദിക്കാൻ കഴിയുന്നതല്ല.
വിശ്വാസ സംരക്ഷണ യാത്ര വൻ വിജയമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. D C C general secretary M Murali, K G Haridas, block Congress president Jorai Ponnattil, മണ്ഡലം പ്രസിഡന്റ് ജോയി പൂവം നിൽക്കുന്നതിൽ, ഏറ്റുമാനൂർ നഗരസഭ പ്രഥമ ചെയർമാൻ ജെയിംസ് തോമസ് പ്ലാക്കിത്തൊട്ടി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.